ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ചലന സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് വെല്ലുവിളി നേരിടുന്നവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കാൻ തയ്യാറായിരിക്കുകയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള നോബിൾ G ഭാസി എന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ സംരംഭമായ N G B മോട്ടോഴ്സിൽ നിന്നും പുറത്തിറങ്ങുന്ന പുതിയ ഉൽപ്പന്നമാണ് പവേർഡ് wheelchair. സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഇത്തരം വീൽ ചെയറുകൾ തീർച്ചയായും ചലനസ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടവർക്ക് ഒരു അനുഗ്രഹമായി മാറും എന്നതിൽ സംശയമില്ല. ഈ വീൽ ചെയറിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഈ വീൽ ചെയറിന്റെ പ്രത്യേകതകൾ, അതിന്റെ പ്രവർത്തന രീതി ഒക്കെ നമുക്ക് നോബിൾ G ഭാസിയോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ശ്രീ നോബിൾ G ഭാസി, നമസ്കാരം, സ്വാഗതം. അപ്പോൾ നമ്മുടെ താങ്കളിൽ നിന്നുള്ള ഒരു നൂതന ഉൽപ്പന്നം കൂടി സാധാരണക്കാരിലേക്ക് എത്തുക. അപ്പൊ സാധാരണ ലഭ്യമായിട്ടുള്ള വീൽ ചെയറുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് താങ്കളുടെ ഈ ഉൽപ്പന്നത്തിനുള്ള പ്രത്യേകത?
ചെയറാണ്, മോട്ടറൈസ്ഡ് wheelchair ആണ്, ബാറ്ററിയിലാണ് ഓടുന്നത്. ബാറ്ററി നമ്മുടെ രാത്രി ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ചാർജ് ഇരുപത് കിലോമീറ്റർ ഇതിൽ ഓടിക്കാൻ സാധിക്കും. ഏഴ് സ്പീഡ് കൺട്രോൾസ് ഉണ്ട്. വളരെ നിസ്സാരമായിട്ട് കാല് വയ്യാത്തവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ജോയ്സ്റ്റിക്കിൻ്റെ കൊടുക്കുന്ന പ്രഷറും ഡയറക്ഷനും അനുസരിച്ച് ഏത് ഡയറക്ഷനിലേക്ക് വേണോ ഇതിനെ തിരിക്കാനും കൺട്രോൾ ചെയ്യാനും സാധിക്കും. ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റമാണ്. ജോയ്സ്റ്റിക്കിൽ നിന്ന് കൈയെടുത്ത് കഴിഞ്ഞാൽ ഉടനെ ബ്രേക്ക് വീഴും, ഓട്ടോമാറ്റിക്കായിട്ട് വീഴുകയാണ്, പ്രത്യേകമായിട്ട് ബ്രേക്ക് പിടിക്കേണ്ട കാര്യമില്ല. അത് കാരണം വളരെ സേഫായിട്ട് കയറ്റത്തോ ഇറക്കത്തോ എങ്ങനെ വേണോ ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ സിസ്റ്റം ഇതിന് കൊടുത്തിട്ടുണ്ട്. സാധാരണ വീൽ ചെയറുകളിൽ ഫ്രെയിമിൽ മോട്ടറാണ് വരുന്നത്. ഇത് അതിന് പകരം ശരിക്കും ഒരു ഓട്ടോമൊബൈലിനെ പോലെ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ സിസ്റ്റമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ലെഫ്റ്റ് വീലിന് സെപ്പറേറ്റ് ഷോക്ക് അബ്സോർബർ, റൈറ്റ് വീലിന് സെപ്പറേറ്റ് ഷോക്ക് അബ്സോർബർ. അതുകൊണ്ട് തന്നെ റോഡിലും റഫ് സർഫസിൽ ആപ്റ്റായിട്ടുള്ളൊരു വീൽ ചെയറാണിത്.
ഒരുപാട് വീൽ ചെയറുകൾ നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണല്ലോ ശരിക്കും. അപ്പം ആ വീൽ ചെയറുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രത്യേകത പറയാൻ പറ്റുമോ?
സാധാരണ ഇലക്ട്രിക് വീൽ ചെയറുകൾ സാധാരണക്കാർക്ക് വാങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രധാനമായിട്ടും അതിൻ്റെ പ്രൈസ് വളരെ ഹൈ ആണ്. ഒരു പ്രീമിയം ക്ലാസ് പീപ്പിളിന് വേണ്ടി മാത്രം, ഒരു പ്രീമിയം ക്ലാസ് പീപ്പിളിന് മാത്രം വാങ്ങാൻ കഴിയുന്ന ഒന്നാണ് ഇലക്ട്രിക് വീൽ ചെയർസ്.
സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ല.
അഫോർഡബിൾ അല്ല. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളൊരു പോയിന്റ് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ക്വാളിറ്റിയിൽ ഒട്ടും കുറവ് വരുത്താതെ ഒരു സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ശരി, അപ്പോൾ ഇതിന്റെ ഈ ഫ്രെയിമിൽ അത് ഭാരം കുറയ്ക്കുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഡിസൈൻ ആവിഷ്കരിച്ചിട്ടുണ്ടോ ഇതിൽ?
ഫ്രെയിം സ്റ്റീൽ ഫ്രെയിമാണ്, പെയിന്റിങ് ഒഴിവാക്കി പൗഡർ കോട്ടഡ് ഫ്രെയിമാണ് യൂസ് ചെയ്തേക്കുന്നത്.
അപ്പം ഇതിന്റെ ബാക്കി എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം? അതായത് നമ്മളിപ്പോൾ താങ്കൾ പറഞ്ഞു ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര മണിക്കൂർ കിലോമീറ്റർ ഓടും എന്ന് പറഞ്ഞു. അപ്പം അതിന്റെ ബാറ്ററിയുടെ ഒരു പ്രത്യേകത ബാക്കിയുള്ള സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന വീൽ ചെയറിന് വ്യത്യസ്തമായിട്ടുള്ള ബാറ്ററികളാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ബാറ്ററിയുടെ ഒരു പ്രത്യേകത ഒന്ന് പറയാൻ പറ്റും?
ബാറ്ററി ട്വന്റി വോൾട്ട് ട്വൻറ്റി സിക്സ് ആംപിയറിൻ്റെ രണ്ട് ബാറ്ററിയാണ് വരുന്നത്. ഇതിന് ഏകദേശം മിനിമം മൂന്ന് കൊല്ലം ലൈഫ് എക്സ്പെക്റ്റൻസി ഉള്ളതാണ്. അതുകൊണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷമല്ല, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും. എങ്കിലും മൂന്ന് കൊല്ലം ലൈഫ് അതിന് ഷുവറായിട്ട് പറയാൻ പറ്റും.
താങ്കളുടെ ഈ വീൽ ചെയറിന്റെ നിർമ്മാണം എവിടെയാണ് നടക്കുന്നത്? തിരുവനന്തപുരത്ത് എവിടെയാണ് നടക്കുന്നത്?
തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത്. ഇതിൻ്റെ സെയിൽസ് യൂണിറ്റ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനടുത്തായിട്ട് ഒരു സെയിൽസ് ഓഫീസുണ്ട്. ഇത് കൂടാതെ ഞങ്ങൾ എല്ലാ കസ്റ്റമേഴ്സിനും ഓൺ സൈറ്റ് സർവീസാണ് കൊടുക്കുന്നത്. എന്തെങ്കിലും സർവീസ് ആവശ്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളെ കമ്പനിയിലേക്ക് കൊണ്ടുവരേണ്ടി വരില്ല. ഞങ്ങളുടെ സർവീസ് ടീം അവിടെ ചെന്ന് സർവീസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നിലവിൽ എത്ര വീൽ ചെയറുകൾ താങ്കൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്?
ഏകദേശം അൻപത് അൻപതെണ്ണത്തോളം കേരളത്തിൽ ഒട്ടാകെ വിറ്റിട്ടുണ്ട്.
വിറ്റിട്ടുണ്ട്. അപ്പം ഇനിയും ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ ആവശ്യകത കൂടി വരികയാണ്. അപ്പോൾ പ്രൊഡക്ഷൻ കൂട്ടാനുള്ള എന്തെങ്കിലും ശ്രമം നടത്തി നടത്തുന്നുണ്ടോ?
പ്രൊഡക്ഷൻ ഒരു മാസം അൻപത് യൂണിറ്റിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ സെയിൽസ് അത്ര എത്തിയിട്ടില്ല.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജനങ്ങളിലേക്ക് കൂടുതൽ എത്താഞ്ഞിട്ടാണ് കാര്യം. ഇത് വളരെ നൂതനമായിട്ടുള്ള ഉൽപ്പന്നമാണ്. ഞാൻ വളരെ എനിക്കിതിൽ ഞാൻ വളരെ ആദ്യം കണ്ടപ്പോൾ തന്നെ ജസ്റ്റ് ഫസ്റ്റ് ഓടിച്ചപ്പോൾ തന്നെ വളരെ ഈസി ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ wheelchair ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദമായുള്ള വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പം വളരെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ഈ wheelchair തീർച്ചയായും സജസ്റ്റ് ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ ഈ വീഡിയോടൊപ്പം ലഭ്യമാണ്. അപ്പോൾ ഏതെങ്കിലും സുഹൃത്ത് നാളെ കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വ്യാപിച്ചിരിക്കുന്ന സ്ഥലമാണല്ലോ കേരളം, അപ്പോൾ എവിടുന്നെങ്കിലും ഡെലിവറി ആവശ്യപ്പെടുകയാണെങ്കിൽ താങ്കൾ എങ്ങനെയായിരിക്കും ഇത് ഡെലിവറി ചെയ്യുന്നത്?
ഇത് ഓൺ സൈറ്റ് ഡെലിവറിയും സർവീസും അതേപോലെ ഓൺ സൈറ്റ് അവിടെ ചെന്നാണ് ചെയ്തത്. കേരളം മൊത്തം ഞങ്ങൾക്ക് സർവീസ് ടീമുണ്ട്. സർവീസ് അവിടെ ആയിരിക്കും ചെയ്യുന്നത്.
ശരി. അപ്പോൾ ഈ സർവീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ എത്തിച്ചേരും? അല്ലെങ്കിൽ
ഒരു ഇപ്പോൾ മാക്സിമം ഒരു ദിവസം ഒരു ദിവസത്തിനകം സർവീസ് അറ്റൻഡ് ചെയ്തു.
സാധാരണ സർവീസുകൾ വളരെ കുറവാണ് എന്ന് തോന്നുന്നു അല്ലേ താങ്കൾ പറഞ്ഞതനുസരിച്ച്?
അയ്യോ, വളരെ വളരെ കുറവാണ് ഇതിൻ്റെ സർവീസ് ആവശ്യങ്ങൾ വളരെ കുറവാണ്.
അതെ
പിന്നെ ഞങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കസ്റ്റമൈസേഷനാണ്. ഇപ്പോൾ കാല് വയ്യ പലരുടെ ആവശ്യങ്ങൾ പലതായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഒരിക്കലും ഒരു പ്രത്യേക മോഡൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ട് ഇത് അവർക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞങ്ങളുടെ പ്രത്യേക യെസ്
എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാന ഒരു സവിശേഷത എന്ന് തോന്നുന്നു അല്ലേ? പല ആൾക്കും വേണ്ടിയിട്ട് നമുക്ക് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ്.
അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഇപ്പോൾ ചിലർക്ക് കാലിൻ്റെ നീളം കുറവായിരിക്കും, അതനുസരിച്ചുള്ള ഫുഡ് റെസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഹാൻഡ് റെസ്റ്റ് പല രീതിയിൽ ആവശ്യമുണ്ടായിരിക്കും, അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അങ്ങനെ ഒരു കസ്റ്റമൈസ്ഡ് ഓരോരുത്തർക്കും വേണ്ടി ഡിസൈൻ ചെയ്തൊരു പ്രോഡക്റ്റ് ഞങ്ങൾക്ക് നൽകാൻ സാധിക്കും.
ആദ്യം ഉണ്ടാക്കിയ വീൽ ചെയറിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാ വരുത്തിയിട്ടായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ,
ആദ്യം ഉണ്ടാക്കിയ wheelchair ഇപ്പോഴുള്ളതായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും ഇത് എന്താണ് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓൾമോസ്റ്റ് എല്ലാ ആവശ്യങ്ങളും സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയുള്ള ഒരു wheelchair ആണ് താങ്കൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ,
അപ്പം ഇനി എന്തെങ്കിലും ഫ്യൂച്ചറിൽ ഇത്തരത്തിലുള്ള വേറെ എന്തെങ്കിലും wheelchair ഇത് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പുതിയ പ്രോജക്ട്സ് അതിൻ്റെ ആർ ആൻഡ് ഡി നടക്കുകയാണ്. ഇപ്പോഴത് വെളിപ്പെടുത്തുന്നില്ല. ഈ വർഷം തന്നെ പുതിയ പ്രോഡക്ട്സ് പുറത്തു വരുന്നുണ്ട്.
അപ്പൊ താങ്കളുടെ ഈ സംരംഭം തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണ്. അപ്പൊ ഇതിന് സർക്കാർ തലത്തിൽ എന്തെങ്കിലും സഹായങ്ങൾക്കായി താങ്കൾ സമീപിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും എന്തെങ്കിലും പിന്നെ സഹായങ്ങൾ കിട്ടുന്നുണ്ടോ നിലവിൽ?
സർക്കാർ ഈ ഇലക്ട്രിക് wheelchair കൊടുക്കുന്നതിൻ്റെ ടെൻഡർ നടപടികൾ ഇടയ്ക്ക് നടത്തിയിരുന്നു. അതിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് നിർഭാഗ്യവശാൽ അത് എനിക്കത് കിട്ടിയില്ല. അത് കേരളത്തിന് പുറത്തുള്ള ഒരു കമ്പനിക്കാണ് പോയേക്കുന്നത്. പിന്നെ പരീക്ഷണ അടിസ്ഥാനത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പത്ത് wheelchair വാങ്ങുന്നതിന് സർക്കാരിൽ നിന്നൊരു ഓർഡർ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഉടനെ കൊടുക്കുന്നതാണ്.
അപ്പൊ എന്തായാലും രോഗികൾക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഒക്കെ, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണിത്. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷത ഇതിന്റെ വിലയാണ്. സാധാരണ വീൽ ചെയറുകൾ വളരെ ഉയർന്ന വിലയിൽ ലഭിക്കുമ്പോൾ നമുക്ക് താങ്ങാൻ കഴിയുന്ന വിലയിലാണ് ഈ wheelchair ഇദ്ദേഹം ഇത് വളരെയധികം പ്രോഫിറ്റ് ഒന്നും ഇല്ലാതെയാണ് ഇദ്ദേഹം ഇത് വിപണിയിൽ എത്തിക്കുന്നത്, അല്ലെങ്കിൽ സാധാരണക്കാരിൽ എത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഈ വീൽ ചെയറിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇദ്ദേഹത്തെ വിളിക്കാം. അത് അതോടൊപ്പം ഇദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് ഉണ്ട് അല്ലേ? വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് സന്ദർശിക്കാം. കൂടുതൽ വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ ഒപ്പമുള്ള ഉള്ളടക്കത്തിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഇത്തരം നിർമ്മാണങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം ഇങ്ങനെയുള്ള സംരംഭങ്ങളിലേക്ക് താങ്കൾ എങ്ങനെയാണ് വന്നത്? എങ്ങനെയാണ് അതിനുള്ള പ്രചോദനം എന്തായിരുന്നു?
ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ ക്വാളിഫിക്കേഷൻ ബി ടെക് ഓട്ടോമൊബൈലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വാഹനങ്ങളുടെ പുതിയ രീതിയിലുള്ള ഇന്നോ ഇന്നോവേറ്റീവായിട്ടുള്ള പല ഡെവലപ്മെൻറ്റ്സും ചെയ്തു. ഒത്തിരി ഡെവലപ്മെൻറ്റ്സ്, ഒത്തിരി കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഒറ്റ wheel bike, mono wheel bike ഉണ്ടാക്കിയതിൻ്റെ ലിംക book of records എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പുതിയ രീതിയിലുള്ള ഒത്തിരി വാഹനങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സിംഗിൾ സീറ്റർ മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു വീൽ ചെയറിൻ്റെ ആവശ്യം വേണ്ടി വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനൊരു wheelchair അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ആ സമയത്ത് വീൽ ചെയറിൻ്റെ വില ഏകദേശം മൂന്ന് ലക്ഷം മൂന്നര ലക്ഷത്തിന് പുറത്തായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ടൊരു ഇലക്ട്രിക് wheelchair ചെയ്തെടുക്കുന്നത്. പിന്നീട് അതിനെ വിപണിയിൽ കൊണ്ടുവരാൻ, സാധാരണക്കാർക്ക് കൂടെ വാങ്ങാൻ പറ്റുന്ന രീതിയിൽ വിപണിയിൽ കൊണ്ടുവരാൻ തീരുമാനിക്കുകയായിരുന്നു.
അപ്പോൾ ഈ നിശ്ചിത ഇടവേളകൾ ഇപ്പം നമ്മൾ എത്ര നാളിത് ചാർജ് ചെയ്യാതെ വെക്കാൻ പറ്റും, അങ്ങനെയുള്ള വിശദാംശങ്ങളൊന്നും പങ്കുവെക്കാം.
ഇത് ഒരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വീട്ടിനകത്ത് മാത്രമേ യൂസ് ചെയ്യുള്ളൂന്നുണ്ടെങ്കിൽ അത് ഡിസ്ചാർജ് ആകാനായിട്ട് ഏകദേശം ഒന്നൊന്നര ആഴ്ച വരെ സമയമെടുക്കും. കണ്ടിന്യൂസ് റൈഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ സാധിക്കും. ഉപയോഗിക്കാതെ വെക്കുന്നൊരവസ്ഥ സാധാരണഗതിയിൽ വരാറില്ല.
ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിലും ഇത് വലിയ കേടുപാടുണ്ടാവാതെ തന്നെ.
ഇല്ല, കേടുപാടുകൾ കാണില്ല.
ഈ ജോയിസ്റ്റിക്ക് എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ ശരിക്കും ഇത് ഓടിച്ചു നോക്കി, എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഓടിക്കുന്നതെങ്കിലും എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നി. ഇപ്പൊ ചെറിയ ട്രെയിനിങ് ഉണ്ടെങ്കിൽ, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഓടിച്ചു കഴിയുമ്പം കംഫർട്ടബിൾ ആകും എന്ന് തോന്നുന്നു. അത് അത് എനിക്ക് വളരെ ഇമ്പ്രസീവ് ആയിട്ട് തോന്നി. അപ്പം ഇതിനകത്ത് താങ്കൾ ഇതിനെ എങ്ങനെയാണ് പിന്നെ വിപണിയിലെത്തിക്കാൻ, അല്ലെങ്കിൽ എങ്ങനെയാണ് താങ്കൾ ഇതിനെ ജനങ്ങളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക? ഇതിപ്പം സാധാരണ wheelchair എന്നുള്ള എന്നുള്ളതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും സവിശേഷതകൾ ഇതിന് താങ്കൾ കാണുന്നുണ്ടോ? അതായത് വേറെ ഏതെങ്കിലും രംഗത്ത്, ഇപ്പം വീട്ടിലല്ലാതെ വേറെ ഏതെങ്കിലും രംഗത്ത് ഇത് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇത് ആശുപത്രികളിൽ ഒരു പേഷ്യൻസിനെ വാർഡുകളിലേക്ക് മാറ്റാനും, ഒരു സാധാരണ wheelchair യൂസ് ചെയ്യുന്നിടത്ത് തന്നെ ഇപ്പോൾ ഒത്തിരി റാമ്പൊക്കെ കാണാറുണ്ട്. ഈ റാമ്പ് വെയിറ്റ് ഈ wheelchair തള്ളുന്ന ആൾ തന്നെയാണ് ഈ വെയിറ്റ് മൊത്തം വഹിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു wheelchair ഹോസ്പിറ്റലുകളിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് റാമ്പ് കയറുന്നതും ഒക്കെ വളരെ ഒട്ടും എഫേർട്ടില്ലാതെ ചെയ്യാൻ സാധിക്കും.
അപ്പൊ ഈ വീൽ ചെയറിന്റെ ഈ ജോയിസ്റ്റിക്കിന്റെ കൺട്രോൾ അതെങ്ങനെയായിരിക്കും? അത് പേഷ്യന്റിന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ,
പേഷ്യൻറ്റിനെ ഇത് എവിടെ വേണോ മാറ്റി വയ്ക്കാവുന്ന രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്.
അപ്പൊ ആ സമയങ്ങളിൽ ഇത് തള്ളിക്കൊണ്ട് പോകുന്ന ആൾക്ക് അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും.
പിന്നെ യെസ്, പുറകെ കൺട്രോൾ ചെയ്യാൻ പറ്റും ആയിരിക്കും.
അപ്പൊ എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിൽ wheelchair ഇൽ വരുത്തുന്നതായിട്ടുണ്ടോ? അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും അറ്റാച്ച്മെന്റ് എന്തെങ്കിലും?
ഉണ്ട്. ഇത് ബൈസ്റ്റാൻഡറിന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പ്രത്യേക മോഡലുണ്ട്. പുറകിൽ നിൽക്കുന്ന ബൈസ്റ്റാൻഡർക്ക് ഇത് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള മോഡലുണ്ട്.
അപ്പൊ ഇപ്പൊ ഒരു പിന്നെ ഫ്ലൂയിഡ്, I V fluid കൊടുത്തിരിക്കുന്ന ഒരു പേഷ്യന്റ് ആണെങ്കിൽ അപ്പൊ അത് ക്യാരി ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനം?
അത് ക്യാരി ചെയ്യാനുള്ള ഡ്രിപ്പ് സ്റ്റാൻഡും ഫയൽസ് സൂക്ഷിക്കാനുള്ള സംവിധാനം എല്ലാം wheelchair ഇൽ വരുന്നതാണ്,
അപ്പൊ ശരിക്കും ഒരു ഹോസ്പിറ്റലിന് കുറച്ചുകൂടെ ഇതിനെ ചെറിയ രീതിയിലൊന്ന് മോഡിഫൈ ചെയ്തുള്ള ഒരു വെർഷൻ അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ.
അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു വളരെയധികം യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇതിന് ഇനി അടുത്ത് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറയുന്നത്, ഇപ്പം താങ്കൾ പറയുന്നത് ഇതിന്റെ പ്രൈസ് ആണ്. അപ്പം ഈ പ്രൈസ് എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിന്റെ വില താങ്കൾ നിശ്ചയിച്ചിരിക്കുന്നത്?
ഇപ്പോൾ വിപണിയിലുള്ള സാധാരണ ഇലക്ട്രിക് വീൽ ചെയറിൻ്റെ വില രണ്ടര ലക്ഷത്തിന് മുകളിലാണ് വരുന്നത്. ഞങ്ങളത് ഒരു ലക്ഷത്തിൽ താഴെ. ഇതിൽ ഇരുന്നൂറ്റി അൻപത് വാട്ട്സിൻ്റെ മോട്ടറും ട്വൻറ്റി വൺ എച്ച് ബാറ്ററിയാണ് വരുന്നത്.
പിന്നെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, അത് എത്ര ഭാരമുള്ള ഒരു വ്യക്തിക്ക് ഇതിലിരിക്കാൻ പറ്റും? അത് പരമാവധി ഇതിന് വഹിക്കാൻ പറ്റുന്ന ഭാരം എത്രയാണ്?
ഇതിൻ്റെ നൂറ്റി അൻപത് കിലോ.
നൂറ്റി അൻപത് കിലോ. തീർച്ചയായും അതിന് മുകളിലുള്ള ഒരാൾ സാധ്യതയില്ല. ആ
ഞങ്ങൾ ഏറ്റവും ഭാരമുള്ളവരെ വെച്ച് കയറ്റങ്ങൾ കയറുന്ന ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
സാധാരണ കയറ്റം കയറുന്നതിന്റെ എങ്ങനെയാണ് നോർമലുള്ള കയറ്റങ്ങളൊക്കെ? നമ്മളിപ്പോ റാമ്പുകളൊക്കെ ഈസി ആയിട്ട് കയറി പോകും.
ഈസി ആയിട്ട് കയറി.
പക്ഷെ ശരി. അപ്പൊ ഈ മോട്ടറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കാര്യം ആ റാമ്പുകൾ അങ്ങനെയൊക്കെയുള്ള ചരിവുള്ള പ്രദേശങ്ങൾ കയറുമ്പോൾ മോട്ടറിന് ആ ഇതിപ്പം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടോർ
മോട്ടോർ ഇതിനേക്കാൾ പവർഫുൾ മോട്ടോഴ്സ്. ഇതിൽ ടു ഫിഫ്റ്റി വാട്ട്സിൻ്റെ മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
കുറച്ചുകൂടെ വലിയ മോട്ടറാണ്, ഒരു ത്രീ ഫിഫ്റ്റി വാട്ട്സിൻ്റെ മോട്ടറാണ് ഈ മോട്ടറിൽ വെക്കുന്നത്.
അപ്പൊ ഇതിന് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ചരിവുള്ള ഭാഗങ്ങളിൽ കയറി പോകാൻ എളുപ്പമായിരിക്കും.
കയറാൻ കഴിയും.
അപ്പോൾ ഇനി എന്താണ് ഫ്യൂച്ചർ? ശരിക്കും ഇപ്പം താങ്കൾ ഇനി ഇതിനകം തന്നെ നിരവധി മാധ്യമങ്ങളിലൂടെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ആളാണ്. കാര്യം മോണോ വീൽ മോട്ടോർ ബൈക്ക് പോലെയുള്ള സംരംഭങ്ങൾ. അപ്പോൾ താങ്കളെ പോലെയുള്ളവർ ഈ സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ഈ സെഗ്മെന്റിൽ ഒരു ആദ്യത്തെ സംരംഭകനാണ് താങ്കളെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്താണ് അതിന്റെ അനുഭവം എന്താണ്? അപ്പോൾ ബാക്കിയുള്ള സംരംഭക മേഖലയിലുള്ള ആളുകൾക്ക് താങ്കൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം എന്താണ്? ഈ മേഖലയിലേക്ക് കൂടുതൽ ആൾ വരണം, കാര്യം നമ്മുടെ രാജ്യത്തെ ഇതുപോലെയുള്ള മേഖലകളെ കൂടുതൽ ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് താങ്കൾക്ക് എന്താണ് സന്ദേശം കൊടുക്കാനുള്ളത്?
പ്രത്യേകിച്ച് അസിസ്റ്റീവ് ഡിവൈസസ് സാധാരണക്കാർക്ക് വാങ്ങാൻ സാധിക്കണം. ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജികൾ കൊണ്ടുവന്നിട്ട് അത് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് സാധാരണ ജനങ്ങളിലേക്ക് പുതിയ ഇൻവെൻഷൻസ് ഇറങ്ങണം.
അപ്പൊ അങ്ങനെ സാധാരണക്കാരിലേക്ക് തന്റെ സാങ്കേതിക വൈഭവം കൊണ്ടെത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇതിനകത്ത് ഇതിന്റെ ഒട്ടനവധി സവിശേഷതകളുണ്ട്. ഇതിന് തന്നെ ജോയിസ്റ്റിക്ക്, അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഹോൺ ലഭ്യമാണ്, ഓൺ ഓഫ് സ്വിച്ച് ലഭ്യമാണ്. ഇത്
സ്പീഡ് കൺട്രോൾ, സ്പീഡ്
ആ സ്പീഡ് നിയന്ത്രിക്കാൻ പറ്റുന്ന രണ്ട് ബട്ടൺസ് നമുക്ക് ഇത് കാണുമ്പോൾ വോളിയം ബട്ടൺ സമാനമായിട്ടുള്ള രണ്ട് ബട്ടൺ. ഇവിടെ നമുക്ക് സ്പീഡ് നിയന്ത്രിക്കാം. അപ്പൊ താങ്കളുടെ ഈ സംരംഭം തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണ്. അപ്പൊ ഇതിന് സർക്കാർ തലത്തിൽ എന്തെങ്കിലും സഹായങ്ങൾക്കായി താങ്കൾ സമീപിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും എന്തെങ്കിലും പിന്നെ സഹായങ്ങൾ കിട്ടുന്നുണ്ടോ നിലവിൽ?
സർക്കാർ ഈ ഇലക്ട്രിക് wheelchair കൊടുക്കുന്നതിൻ്റെ ടെൻഡർ നടപടികൾ ഇടയ്ക്ക് നടത്തിയിരുന്നു. അതിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് നിർഭാഗ്യവശാൽ അത് എനിക്കത് കിട്ടിയില്ല. അത് കേരളത്തിന് പുറത്തുള്ളൊരു കമ്പനിക്കാണ് പോയേക്കുന്നത്. പിന്നെ പരീക്ഷണ അടിസ്ഥാനത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പത്ത് wheelchair വാങ്ങുന്നതിന് സർക്കാരിൽ നിന്നൊരു ഓർഡർ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഉടനെ കൊടുക്കുന്നതാണ്.
അപ്പൊ എന്തായാലും രോഗികൾക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഒക്കെ, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണത്. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷത ഇതിന്റെ വിലയാണ്. സാധാരണ വീൽ ചെയറുകൾ വളരെ ഉയർന്ന വിലയിൽ ലഭിക്കുമ്പോൾ നമുക്ക് താങ്ങാൻ കഴിയുന്ന വിലയിലാണ് ഈ wheelchair ഇദ്ദേഹം ഇത് വളരെയധികം പ്രോഫിറ്റ് ഒന്നും ഇല്ലാതെയാണ് ഇദ്ദേഹം ഇത് വിപണിയിൽ എത്തിക്കുന്നത്, അല്ലെങ്കിൽ സാധാരണക്കാരിൽ എത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഈ വീൽ ചെയറിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇദ്ദേഹത്തെ വിളിക്കാം. അത് അതോടൊപ്പം ഇദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് ഉണ്ട് അല്ലേ? വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് സന്ദർശിക്കാം. കൂടുതൽ വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ ഒപ്പമുള്ള ഉള്ളടക്കത്തിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
ഈ വാഹനത്തിന്റെ സ്പീഡ് നിയന്ത്രിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇതൊരു നൂതന ഉൽപ്പന്നം തന്നെയാണ്. സാധാരണക്കാരിലേക്ക്, അതായത് ശ- ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളിലേക്ക് ഇത് എത്തട്ടെ, അവർ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കട്ടെ, അവർ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ താങ്കളുടെ ഈ നൂതന ഉൽപ്പന്നത്തിനും ആ, ഇതിന് പിന്നിലുള്ള ആശയത്തിനും എല്ലാം താങ്കൾക്ക് ആ, പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം.